ഡോക്ടർ കെ പി ത്രിവിക്രമജി, ഈ തീരപ്രദേശത്ത് പുനരധിവാസത്തിന് പുനർഗേഹം എന്നൊരു പദ്ധതിയുണ്ടല്ലോ. അത് ആദ്യം അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക, പുതിയൊരിടം കൊടുക്കും എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഇടം അവരുടേത് തന്നെയായി തുടരും, അവർക്കത് ഉപയോഗപ്പെടുത്താം. പക്ഷേ കടൽക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് മാറി താമസിക്കാൻ അല്ലെങ്കിൽ തുടർ തുടർച്ചയായി താമസിക്കാൻ ഒരിടം, അതാണ് ആ പദ്ധതി. ഇവിടെ നമുക്ക് ഇത്തരം മലനിരകളിൽ, ഇത്തരം അപകടകരമായ ഇടങ്ങളിൽ, വയനാട് പോലെ ഇടുക്കി പോലെയുള്ള മണ്ണ് പ്രകൃതി അതിലോലമായ പ്രദേശങ്ങളിൽ ഒരു പുനരധിവാസ സംവിധാനം അടിയന്തരമായി വേണ്ടേ?
തീർച്ചയായിട്ടും വേണം. ഒന്നാമതായി നമ്മൾ ഈ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്ന ഇടുക്കി പ്രദേശമോ അല്ല എങ്കിൽ വയനാടോ പോലെയല്ല, കേരളത്തിൻ്റെ വെസ്റ്റേൺ ഗാട്ട്സിൽ അങ്ങോളം ഇങ്ങോളം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു കഡാസ്ട്രൽ സ്കെയിൽ മാപ്പാണ്. One is to four thousand, അല്ലാതെ one is to fifty thousand അല്ല. അങ്ങനൊരു മാപ്പ് ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഏതൊക്കെയാണ് പ്രദേശങ്ങൾ ഇരുപത്തിരണ്ട് ഡിഗ്രിക്ക് മേലെയുള്ളത്, താഴെയുള്ളത്. ഇത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ റിസ്ക് കൂടിയ ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയോ അല്ലെങ്കിൽ അറുപത് വരെയോ ഉള്ള ആ ഗ്രൂപ്പിൽ ചില ആളുകൾ താമസിക്കുന്നുണ്ട്, സംശയമൊന്നുമില്ല. ആ പ്രദേശം നമ്മൾ ചെയ്യേണ്ടത് അവരെ മാറ്റിപ്പാർപ്പിക്കുക ആദ്യം. എന്നിട്ട് എല്ലാവരും ഈ ആരാണ്ടോ പറയുന്ന പോലെ റൈറ്റ് ഓഫ് the റിവറാണ്, നമ്മൾ അറിഞ്ഞുകൂടാ. നമ്മളെല്ലാം ഭിത്തി കെട്ടി റിവറിനെ കൺസ്ട്രക്ട് ചെയ്യുകയാണ്, ചാനലിൻ്റെ ഒരു നമ്മൾ ആമയിഴഞ്ചാൻ തോട് ചെയ്തിട്ടുള്ള പോലെ. അതുപോലെ ഈ കാണുന്ന സീനിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ആ അത്രയും സ്ഥലം ഒരു കാരണവശാലും ആ വിട്ട് ആ നമ്മൾ വേറെ ഒന്നിനും ഉപയോഗിക്കരുത്, ഒരു സീസണൽ ക്രോപ്പിന് പോലും ഉപയോഗിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് പണ്ടൊരു പുഴയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പരിതപിക്കുകയല്ല വേണ്ടത്. ആ പുഴ ഒഴുകിയിരുന്ന ഇടത്ത് മഴ ശക്തിയായാൽ വെള്ളം ഒഴുകി വന്നാൽ അതേ ഇടത്തു കൂടി തന്നെ കൂടുതൽ കരുത്തോടെ ആ പുഴ വരും, ജീവിക്കും എന്നാണ് അർത്ഥം.
ആ.
അവിടെ നമുക്ക് യോഗ്യമായ ഇടമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുകയും വേണം.